Bigboss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss വീട്ടിൽ ഇന്ന് രാവിലെയുള്ള മോർണിംഗ് ടാസ്ക് ചളി പറയുക എന്നതായിരുന്നു. സാധാരണ നമ്മൾ ഈ ചളി പറയലൊക്കെ കേട്ടിട്ട് വല്ലാതെ അങ്ങോട്ട് അട്ടഹസിച്ച് ചിരിക്കുകയാണ് പതിവ്. പക്ഷേ ഈ ഒരു ടാസ്കിലൂടെ ചളി പറയുമ്പോൾ മറ്റു മത്സരാർത്ഥികൾ ആരും തന്നെ ചിരിക്കാൻ പാടില്ല. അത്തരത്തിലുള്ള ചളികളായിരിക്കണം പറയണം. പക്ഷേ ഈ പറയുന്നത് കേട്ട് എന്താണ് ഈ പറയുന്നത് എന്നത് ആശ്ചര്യപ്പെട്ട് ചോ നോക്കുകയും വേണം. ഇതാണ് ഈ ഒരു ചളി പറയലിലൂടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളായിട്ട് വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. പലരും പറയുന്നുണ്ട് എനിക്ക് ചളി പറയാൻ അറിയുകയില്ല, ഞാൻ ചളി ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരൊക്കെ പറയുന്നുണ്ടായിരുന്നത്. അടുത്ത നമ്മുടെ ഗബ്രിയാണ് വളരെയധികം വ്യത്യസ്തമായ ഒരു ചളിയുമായിട്ട് വന്നത്. ഗബ്രി ആദ്യം തന്നെ വന്നിട്ട് ഞാനങ്ങനെ ചളി പറയാറില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ നിങ്ങൾ ഇരിക്കുന്നതിൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡ് Bigboss എന്ന് എഴുതിയിട്ടില്ലേ, അപ്പം അതിൻ്റെ ആ ഒരു രണ്ട് ബികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഗബ്രി തുടങ്ങുന്നത്. അതിനുശേഷം ഗബ്രി പറയുകയാണ്, ഈ Bigboss വീട്ടിൽ നമുക്ക് ഈ ബെഡ്റൂമിലും ബാത്റൂമിലും കിച്ചണിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ട്, ഒരു മത്സരാർത്ഥിയുണ്ട്, അതാരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം റസ്മിൻ പറയുകയാണ് അത് അപ്സരേച്ചിയാണ് എന്ന് പറയുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് അപ്സരേച്ചി അല്ല, മറ്റൊരു വ്യക്തിയാണ് എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിൻ്റെ പേരാണ് പറയുന്നത്. പക്ഷെ ജാസ്മിൻ ഇത് കേട്ടപാടെ വല്ലാതെ അങ്ങ് അന്തം വിട്ടുകൊണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ മാത്രമല്ല മറ്റ് പലരും ഇത്തരത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഗബ്രി പറയുകയാണ്, നമുക്ക് ബാത്റൂമിനകത്ത് സുഗന്ധം പരത്താനായിട്ട്, സുഗന്ധം വരാനായിട്ട് നമ്മൾ ജാസ്മിൻ മുല്ലപ്പൂ ഉപയോഗിക്കാറുണ്ടല്ലോ എന്ന് പറയുകയാണ്. അതിനുശേഷം കിച്ചണിനകത്ത്, അടുക്കളയ്ക്കകത്ത് നമ്മൾ മീന് മീന് എല്ലാവർക്കും ഒരു ഇഷ്ടഭക്ഷണമാണ്. അപ്പം അതിൽ ആ ഒരു ജാസ് മാറ്റിക്കൊണ്ട് മീൻ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് നമ്മുടെ ബെഡ്റൂമിനകത്തെ ജാസ് പാട്ടുകൾ, ജാസിന് മ്യൂസിക്സ് വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും, അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഗബ്രി പറഞ്ഞു വരുന്നത്. എന്തായാലും ഗബ്രിയുടെ ആ ഒരു ബുദ്ധിയിൽ തെളിഞ്ഞു വന്ന വളരെയധികം വ്യത്യസ്തമായ ഒരു ചളി തന്നെയായിരുന്നു ഇത്. എല്ലാവരും അന്തം വിട്ടുകൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും നല്ല ബുദ്ധിയുണ്ട് ഗബ്രിക്ക് എന്നുള്ള തരത്തിലൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ പ്രേക്ഷകർക്ക് എന്താണ് ഗബ്രിയുടെ ഈ ഒരു ചളിയെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam സീസൺ സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.